എനിക്ക് ഇപ്പം 76 വയസ്സുണ്ട്. ഞാൻ ആരെടുത്തും അനാവശ്യമായി പോയി എന്നെ വിഷമിക്കുകയോ ആവശ്യമുള്ള എന്നെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്കിത് സഹിക്കാൻ വയ്യാത്ത ഒരു വിഷമത്തിലിരിക്കുക ഞാൻ ഈ പ്രശ്നം. ഇത് എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കി തന്നില്ലേ ഞാൻ ചിലപ്പം വീട്ടിൽ ആരുമില്ല. ഞാൻ കൃഷിക്കാരനാണ്. ഏത് വളക്കടയിൽ ചെന്നാലും എനിക്ക് വിഷം കിട്ടും. എനിക്ക് ഈ കൃഷിക്ക് ഒഴിക്കുന്ന വിഷം കിട്ടും. ഞാൻ മേടിച്ചുകൊണ്ട് ഞാനത് കഴിച്ച് മരിക്കും.
ഈ അങ്ങനൊന്നും ചെയ്യരുത് ചേട്ടാ.
അയ്യോ, ഞാൻ ചെയ്യും.
ചേട്ടൻ അത്ര കരയരുത്. നിങ്ങൾ ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾ, ഇത് കാണുന്ന ജനങ്ങളുണ്ട് നിങ്ങളെ കൂടെ.
ദേഹത്തുണ്ടായി ഞാൻ സഹിക്കാം, പക്ഷെ മനസ്സിലുണ്ടാക്കാൻ ഞാൻ സഹിക്കാൻ ഒക്കുന്നില്ല.
നമസ്കാരം, പീപ്പിൾസ് ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ SP Manoraj. നാം ഇപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയ്ക്കടുത്ത് വെണ്ടാർ മനക്കരക്കാവിലാണ്. ഇവിടെ ഒരു വയോധികനെ കഴിഞ്ഞ ദിവസം ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നിങ്ങളിൽ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് നമുക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മനസ്സിലേറ്റ മുറിവ് അദ്ദേഹത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയുന്നില്ല. അത്രയ്ക്കേറെ 76 വയസ്സുള്ളൊരു വയോധികൻ ഇത്രയും ഈ നിമിഷം വരെ ഒരു വ്യക്തിയിൽ നിന്നോ ഈ നാട്ടിൽ നിന്നോ അദ്ദേഹത്തിന് ഇച്ചിപ്പോ എന്ന അല്ലെ ഒരു വ്യക്തിയിൽ നിന്നോ അയാൾക്ക് ഒരു ദുരനുഭവം ഉണ്ടാവാത്തൊരു വ്യക്തിക്ക് ഈ ഒരാൾ ക്രൂരമായി മർദ്ദിക്കുക, അത് ഭയങ്കരമായ മനോവേദന. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്കത് ഭയങ്കരമായ വിഷമം. അത് കേട്ടപ്പോൾ നമുക്ക് തന്നെ മനസ്സലിഞ്ഞു പോയി. അദ്ദേഹം അതേപോലുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ജീവിതം അവസാനിപ്പിക്കുന്നവരെ ഘട്ടം എത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പുത്തൂർ പോലീസിൽ പരാതി കൊടുത്തു. ഈ നിമിഷം വരെ അവർ വന്ന് അന്വേഷിച്ചില്ല. നമ്മൾ സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഒരു വ്യക്തിയുടെ പേര് പറയാതെ ആരോ ഉപദ്രവിച്ചു എന്നാണെന്ന് നമ്മളവിടെ അന്വേഷിച്ച് പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം വ്യക്തമായി മീൻ മത്സ്യവ്യാപാരം ചെയ്യുന്ന ഇന്ന ആള് ഇന്ന ആളാണ് ഇന്ന സമയത്താണ് ഉപദ്രവിച്ചതെന്നും അവിടെ CCTV ദൃശ്യമുണ്ട്, ഇതൊക്കെ വേണമെങ്കിൽ പോലീസിനെ അന്വേഷിക്കാം. ഇവരാരും അന്വേഷിക്കുന്നില്ല. ഈ പാവപ്പെട്ടവർക്ക് എവിടുന്നാണ് നീതി കിട്ടുന്നത്? നിങ്ങൾ ജനങ്ങൾ തന്നെ മനസ്സിലാക്കൂ. നമുക്ക് ആ വ്യക്തിയോട് തന്നെ ചോദിക്കാം. മുരളിച്ചേട്ടാ, ചേട്ടനെ ഉപദ്രവിച്ച കട എവിടെ വെച്ചാണ് ഉപദ്രവിച്ചത്?
കാണുന്ന ഷീറ്റ് കെട്ടിയേക്കുന്ന മീൻകടയാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ റോഡിൽ വെച്ചായിരുന്നേ. അവിടെ ആരും ചെന്ന് റോഡിൽ പോലും നിൽക്കാൻ പോകാനും ഇഷ്ടം അവൻ്റെ കൂടെ കയറി കയറി അവന് ഇഷ്ടമുള്ളവർ മാത്രമേ അവനെ റോഡിൽ പോലും ചെന്ന് നിൽക്കാനോ പോടാ പോടാന്ന് പറഞ്ഞിട്ട് വിളിക്കും. ആ ഷാജിയുടെ പിന്നെ ഒരു അമ്മാച്ചൻ, വകയിലൊരു അമ്മാച്ചനാണ് ഇവിടെ മീൻ സപ്ലൈക്ക് നിന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് 76 വയസ്സ് തുടങ്ങിയിട്ടിട്ട് 3 മാസമായി. എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. എൻ്റെ മോൻ്റെ ഭാര്യ മരിച്ചു പോയി. 2 പെൺപിള്ളേരൊക്കെ അവർക്കുണ്ട്. ആ ചെറുപ്പൻ്റെ ഇളയ മോനുണ്ട്. അവരുടെ കൂടെ ചെന്ന് നിൽക്കുക എൻ്റെ ഭാര്യ. അവർക്കും വയ്യ, അലർജി തന്നതായിട്ട് അവരും കിടപ്പാ. ഇത് പിള്ളേരെ നോക്കുന്നതിന് വേണ്ടി അവർ അവൻ പോയി തള്ള എൻ്റെ ഭാര്യ പോയി ഇളയ മോൻ്റെ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആരുമില്ല വീട്ടിൽ. ഞാനില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് വന്ന് ഈ റോഡിലൊക്കെ നിൽക്കുക ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഈ മീൻ കടയടുത്ത് വന്ന് അവൻ എൻ്റെ ആ മീൻ ഈ ഷാജി അമ്മാച്ചൻ എന്ന സപ്ലയർ വകയിലെ എന്നെ ഒരു ബന്ധു കൂടെ വരും, എൻ്റെ ഭാര്യയുടെ ഒരു ചെറിയ ബന്ധു കൂടെ വരും. അങ്ങനെ അവൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, മാമ അണ്ണാ എനിക്ക് പിന്നെ ഈ പിന്നെ മണൽവാരൻ്റെ പണിയൊക്കെ ഉണ്ട്, വള്ളമുണ്ട്, വള്ളത്തിൻ്റെ പലക പോയി കിടക്കി, അത് പണിയാനെ കൊണ്ട് എനിക്കൊരു 15,000 രൂപ വേണം. ഞാൻ പറഞ്ഞു, പൊന്നു കുഞ്ഞെ, എൻ്റെ കയ്യിൽ ഒരു മാർഗ്ഗവും ഇല്ല, എനിക്ക് പണിയൊന്നുമില്ല. കാരണം പിന്നെ വീട്ടിൽ ചുമ്മാ ഇരിക്കും, പെൻഷൻ മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ ഇച്ചിരി ചീനി കിടപ്പുണ്ട്, അത് മൊത്തവും പന്നി കൊണ്ട് അതും കൊടുക്കാനൊക്കത്തില്ല. അങ്ങനെ ഇവിടുന്നെങ്കിലും എനിക്ക് മേടിച്ചതാ, ഞാൻ 10 ദിവസത്തേക്ക് 1000 രൂപ പലിശ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേന്ന് ഒരാളിനെ ചെന്ന് ചാക്കിട്ട്, കാരണം ഞാൻ നെറിയുള്ളവനായതുകൊണ്ട് എനിക്ക് തന്നു, ഞാനത് കൊണ്ടു കൊടുത്തു. 10-ൻ്റെ അന്ന് 1000 രൂപ എടുത്ത് എൻ്റെ തന്നു. ഞാൻ അതിലെ കക്ഷിക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ ചോദിച്ച മാറ്റി ഞാൻ കാശ് മേടിച്ചവന്, അപ്പം എനിക്ക് ബാലൻസ് കുറേ ചീനി കിടന്നത് ഞാൻ അങ്ങനെ 700 മൂട് ചീനി ഞാൻ 20,000 രൂപയ്ക്ക് വിറ്റ് കൊണ്ടു ചെന്നില്ല. 15,000 രൂപ ഞാൻ മേടിച്ച കക്ഷി ഞാനും കൊണ്ട് കൊടുത്തു. ഇപ്പോൾ ആണ്ടൊരു 6 മാസം വരെ ഇതുവരെ കാശ് കിട്ടിയില്ല. ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്നു, വീട്ടിൽ ആളില്ല. അങ്ങനെ ഇന്നലെ വൈകിട്ട് പിന്നെ ഒരു മെനഞ്ഞാന്ന് ഒരു 5-5:30 മണിയോടുകൂടി ഞാനല്ലേ പേറുകാട്ട് എന്നെ ഒരാൾ വിളി. ഞാൻ അവിടെ ചെന്ന് എൻ്റെ റബ്ബർ കത്തിയുണ്ട്, റബ്ബർ കത്തി എടുത്തുകൊണ്ട് അവനോട് ഈ മീൻകടയോട് ചേർന്ന് ഒരു മുറുക്കാൻ കടയും ബീഡി കടയുണ്ട്. ഞാൻ ആ കത്തിയും കൊണ്ട് അവിടെ വെച്ചിട്ട് ഒരു കവറ് ബീഡി മേടിച്ച് വെച്ച് അവിടെ നിൽക്കുമ്പോഴേ മങ്ങരത്ത് ബാങ്കിൽ നിന്നൊരു പെണ്ണ് വന്നു, കാശ് മേടിച്ചോണ്ട് അവനെ തിരക്കി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞേ, അവൻ എന്നെയും പറ്റിച്ച്, പിന്നെ അവന് വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. ഇത്രയും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു 10-40 വയസ്സ് പ്രായം വരുന്ന സ്ത്രീയാണ്. പിന്നെ എടുത്ത വായിലെ കേൾക്കാൻ കൊള്ളാത്ത ഭാഷയിൽ, പെണ്ണുങ്ങൾ കേൾക്കാൻ കൊള്ളാത്ത ഭാഷയിലുള്ള സ്ത്രീയാണ് എന്നെ വിളിച്ചത്. വിളിച്ചും കൊണ്ടാണ് എന്നെ അടിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ റബ്ബർ കത്തിയിരിപ്പുണ്ട്, നീ കുത്തടാ കുത്തടാന്ന് പറഞ്ഞ് പെണ്ണെ ഞാൻ ചീത്ത വിളിച്ചു. ഞാൻ കുത്തിയില്ല, കാരണം എനിക്ക് റബ്ബർ കുത്തിന്റെ ഗുണം എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്, ചത്തു പോകും. എന്നാൽ ഞാൻ ഇതിൽ അങ്ങ് വീട്ടിൽ പോയി. എന്നിട്ട് വീട്ടിൽ ചെന്ന് കിടന്ന് ഇന്നലെ രാവിലെ ഞാൻ ഇറങ്ങി 9 മണിക്ക് സ്റ്റേഷനിൽ ഇരുന്ന് 9:30 10 മണിയായപ്പം ഞാൻ പെറ്റീഷൻ കൊടുത്തു. ഇതുവരെ എനിക്കൊരു അന്വേഷണം വന്നിട്ടില്ല.
പോലീസ് സ്റ്റേഷനിൽ എന്താ പറഞ്ഞ പെറ്റീഷൻ കൊടുത്തത്?
ഇതുവരെ എന്നെ അടിച്ചെന്നും പറഞ്ഞ ഷാജി, അവൻ്റെ പേര് ഷാജി എന്നാ.
ആരടിച്ചെന്ന്?
ഷാജി അടിച്ചെന്നും പറഞ്ഞാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തത്. എന്നിട്ട് ഇന്ന്
അല്ലാതെ എനിക്ക് കണ്ടാൽ അറിഞ്ഞൂടാത്ത ഒരാളോ അല്ലെങ്കിൽ ആരാണ്ട് അപരിചിതരെ അടിച്ചെന്നും പറഞ്ഞൊന്നും അല്ലല്ലോ കൊടുത്തത്.
അല്ലല്ലല്ല, അവൻ്റെ പേര് സ്ഥലം ഞാൻ പേപ്പറിനകത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. മീൻ കച്ചവടം ഷാജി ഇന്നടത്ത്. എന്നോട് അവൻ്റെ നമ്പർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ നമ്പർ എനിക്കറിയാം, എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ നിമിഷം വരെ ചേട്ടനെ വിളിച്ചോ?
ഇല്ല, ഈ വന്നപോലെ ഞാൻ കണ്ടിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല.
അവരാരും വന്നതുമില്ല. വിഷമമുണ്ടല്ലേ?
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം 76 വയസ്സായില്ലയോ, ഞാൻ ആരുടെയോ അനാവശ്യത്തിനോ അഹങ്കാരമായിട്ടോ അനാവശ്യം പറയാനോ പ്രവർത്തനം ഞാൻ നടന്നിട്ടില്ല. ആരെയും 10 പൈസ കളിപ്പിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. എനിക്കത് ഇഷ്ടവുമല്ല. കള്ളം പറയുന്നവനെ ദ്രോഹിക്കുന്ന എനിക്ക് ഞാൻ അവനോട് സഹകരിക്കത്തൊന്നുമല്ല. അതുകൊണ്ട് എനിക്കിന്നും 10 പൈസയ്ക്ക് ആവശ്യം വന്നാൽ ആരെയോടും ചോദിച്ചാൽ എനിക്ക് കിട്ടും, കളിപ്പിക്കത്തില്ല. എനിക്ക് ചോദിക്കാൻ ഒക്കത്തില്ല, കാരണം മാർഗമില്ല.
ഇനിയൊന്നും 1600 രൂപ പെൻഷൻ മാത്രമേ ഉള്ളൂ. മറ്റേ യാതൊരു ഒരു എനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ട്, നെടുത്ത് പഞ്ചായത്ത് 4-ാം വാർഡിലായിരുന്നു. പെരക്കരമില്ലാത്ത വീടാണ് എൻ്റെ. അപ്പോൾ ഏതാ വീട്? പെരയ്ക്ക് കരമില്ല എനിക്ക്. പിന്നെ 15 സെൻറ്റ് വസ്തു, 30 സെൻറ്റ് വസ്തു എനിക്കുണ്ടായിരുന്നു. എൻ്റെ ഒരു മോളെ അയച്ചപ്പോൾ അവൾക്ക് 15 സെൻറ്റ് എഴുതി ഞാൻ കൊടുത്തു. ബാക്കി അളന്നപ്പം പിന്നെ 11 സെൻറ്റേ ഉള്ളൂ. അത് വെറുതെ അവിടെ കിടക്കും. അതിനകത്ത് ആ വീടും പെരയും പിന്നെ കിണറും കക്കൂസൊക്കെ അതിനകത്തുണ്ട്. അതിനകത്തൊന്നും കിട്ടാനില്ല. പിന്നെ ഒരു ഇച്ചിരി നിലമുണ്ടായിരുന്നു. അതിനകത്ത് കൃഷി ചെയ്യാൻ കുറച്ച് പന്നി ഒന്നും തരത്തില്ല. ചീനി തരത്തില്ല, വാഴ തരത്തില്ല, ചേന തരത്തില്ല, തെങ്ങ് തരത്തില്ല. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, ഇനി മരിക്കാണോ എന്ന് ഉള്ള ധാരണയിൽ നടക്കുകയായിരുന്നു. ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെയാണ് നീതി കിട്ടുന്നത്? കാരണം കള്ളുകുടിയന്മാർ മഹാ കള്ളുകുടിയനാണ്, ദിവസവും കുടിയാണ്. ഇതുപോലെ ഞാൻ ഇതൊക്കെ പറഞ്ഞാലും 3-4 ദിവസത്തേക്ക് മുമ്പ് ഞാനെല്ലാം റേഷൻ ഞാൻ വന്ന് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. റേഷൻ കടയിൽ വന്നു വലിയ കാര്യം എന്നോട് പിള്ളേർ. ഞാൻ എന്നെ വിളിക്കുന്ന അങ്ങോട്ട് ഞാൻ ചെന്നു. എന്നപ്പം ഒരു കുപ്പി ചാര ചാര എല്ലാം മറ്റേ മരുന്നുണ്ട് എന്നെ അടുത്ത് പോയി. ഞാൻ പറഞ്ഞു എനിക്കാവശ്യമില്ലെന്ന്, ഞാൻ പോറില്ല, ഞാൻ കുടിക്കുന്നവരല്ല, ഞാൻ കുടിക്കത്തില്ല, മദ്യപാനമില്ല. പിന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇതൊക്കെ വരുമ്പോൾ ഒരു ബീഡി എടുത്ത് വലിക്കും, ചായയും കുടിക്കും. പിന്നെ വീട്ടിൽ ചെന്ന് കിടന്നു മറ്റേ കൂടെ കൂടെ എണീറ്റില്ല കഞ്ഞിവെള്ളം കോരി കുടിക്കും.
ചേട്ടനെ ഒരുപാട് ഉപദ്രവിച്ചു.
എന്നെ ഒരുപാട് ബുദ്ധിമുട്ട്. ഞാൻ ഇവിടെയൊക്കെ അടിച്ച് തെല്ല് ചവിട്ടിയും തെല്ലിയൊക്കെ ചെയ്തു.
ഈ ശരീരത്തിനുണ്ടായ വലിയ മനസ്സിനുണ്ടായ വേദന വരുന്നില്ലേ?
ആ മനസ്സിനുള്ള കാരണം സഹിക്കാൻ വയ്യ. പരസ്യമായിട്ട് വയസ്സിൽ തന്നെ ഞാൻ ഉപദ്രവിച്ചു, പരസ്യമായി പെൺപിള്ളേരൊക്കെ നിൽക്കുന്ന സമയത്ത് ഞാൻ അനാവശ്യം ഒന്നും പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞുള്ള ആ കൊച്ചിനോട് കുഞ്ഞേന്നാ വിളിച്ചത് ഞാൻ. കുഞ്ഞെ അവൻ എന്നെയും പറ്റിച്ചു. ഞാൻ അവൻ്റെ വീട്ടിൽ പോയി ചെന്നപ്പോൾ പെണ്ണും പിള്ളേ ഉണ്ടായിരുന്നു, ആരുമില്ല. ഇത്രയും പറഞ്ഞപ്പോഴാണ് ഇവൻ ചാടി എണീറ്റ് ഓർത്തും കേൾക്കാൻ വയ്യാത്ത ഭാഷയും വിളിച്ചുകൊണ്ട് എന്നെ ചവിട്ടി അടിക്കുകയും ചെയ്തു.
ഈ സ്ഥലം എവിടാന്ന് പറഞ്ഞു?
വേണ്ട മനക്കര
മനക്കരക്കാവിലെ ദാതയാണ് ഇവൻ.
എന്നാ പറയുന്നത്. യവനെ അവൻ്റെ വീട്ടിൻ്റെ അടുത്ത് പോലും ഒരുപാട് അനാവശ്യം കാണിച്ച് കേസ് ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ട്. പെൺപിള്ളേർ പിന്നെ അവൻ്റെ വീട്ടിന് താഴെ ഒരു പെണ്ണ് വീട്ടിൽ നിന്നും കൊണ്ട് ഒരു പെണ്ണിനെ മുണ്ടുമൊക്കെ കാണിച്ച് ഇന്നാടിയെന്നും പറഞ്ഞ് അവൻ്റെ ലിംഗം എടുത്ത് അവരെ കാണിച്ചു. അവൻ പിന്നെ ഒരുപാട് കേസ് അവരുണ്ട് കേസ് കൊടുത്ത് കേസൊക്കെ ഒരുപാട് നടന്നതാണ്.
ഇത്രയും കേസ് അവൻ്റെ അടുത്ത് കിടന്നിട്ടാണ് അന്വേഷിക്കാൻ പോലും ആരും വരാഞ്ഞത്.
അന്ന് പോലും അവൻ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോഴും അതിനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് എൻ്റെ അറിവ്.